അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذَٰلِكَ وَمَنْ عَاقَبَ بِمِثْلِ مَا عُوقِبَ بِهِ ثُمَّ بُغِيَ عَلَيْهِ لَيَنصُرَنَّهُ اللَّهُ إِنَّ اللَّهَ لَعَفُوٌّ غَفُورٌ. صدق الله العظيم. സൂറ അൽഹജ്ജ് 60. ذَٰلِكَ അത്, വമൻ ആഖബ ആര് തിരിച്ചടിച്ചുവോ. ഇഖാബ് ശിക്ഷയാണ്. ആഖബ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ചെയ്തതിനെ അങ്ങോട്ട് ചെയ്തു എന്നർത്ഥം. അതാണ് ആഖബ, തിരിച്ചടിച്ചു. ബി മിസ്ലിമ ഊഖിബ അവൻ ദ്രോഹിക്കപ്പെട്ടതുപോലെ, ബി മിസ്ലി മാ പോലെയുള്ളത് കൊണ്ട്, ഊഖിബ അവൻ ദ്രോഹിക്കപ്പെട്ടിരിക്കുന്നു, ബിഹി അതുകൊണ്ട്, അവൻ ദ്രോഹിക്കപ്പെട്ടതുപോലെ ആരെങ്കിലും തിരിച്ചും ദ്രോഹിച്ചാൽ അഥവാ തിരിച്ചടിച്ചാൽ, സുമ്മ ബുഗിയ അലൈഹി പിന്നെ അവൻ്റെ മേൽ അതിക്രമം ചെയ്യപ്പെട്ടു, ലയൻസുറന്നഹുല്ലാഹു അല്ലാഹു അവനെ സഹായിക്കുക തന്നെ ചെയ്യുന്നതാകുന്നു. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, ലഅഫുവുൻ തീർച്ചയായും വിട്ടുവീഴ്ച ചെയ്യുന്നവനാകുന്നു, ഗഫൂറുൻ പൊറുക്കുന്നവനുമാകുന്നു. ഈ ആയത്തിൻ്റെ വിശദീകരണം, വിഷയം എന്താണ് എന്നതിനെ സംബന്ധിച്ച് മുഫസ്സിറുകൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. ഇമാം മുജാഹിദ് ഈ ആയത്തിനെ വിശദീകരിച്ചത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോരുമ്പോൾ വഴിയിൽ വെച്ചുണ്ടാകുന്ന സംഭവങ്ങളിലേക്ക് ചേർത്തുകൊണ്ടാണ്. അപ്പോഴത്തെ വിഷയമാണിത്. അതിനെ ബലപ്പെടുത്തുന്നതാണ് മുകളിൽ വന്ന ആയത്ത്. വല്ലദീന ഹാജറു ഫീ സബീലില്ലാഹി സുമ്മ ഖുതിലു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്യുകയും എന്നിട്ട് കൊല്ലപ്പെടുകയും ചെയ്യുക. ഈ കൊല്ലപ്പെടുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ സംഘട്ടനത്തിൻ്റെ പേരിലായിരിക്കും. അപ്പോൾ കൊല്ലേണ്ടതുണ്ടായിരുന്നോ? ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നവനെ അല്ലെങ്കിൽ തടയാൻ ചെന്നവനെ അങ്ങോട്ട് ആക്രമിച്ച് സംഘട്ടനത്തിൽ ഏർപ്പെടേണ്ടതുണ്ടായിരുന്നോ? ക്ഷമിക്കാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. പ്രത്യേകിച്ചും ഹിജ്റക്ക് മുമ്പിറങ്ങിയ സൂറത്തുൽ നഹലിൽ അല്ലാഹു തആല വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ, ക്ഷമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വൈൻ ആഖബ്തും ഫആഖിബു മിസ്ലി മാ ഊഖിബ്തും ബിഹി, നിങ്ങൾ ഇങ്ങോട്ട് ദ്രോഹിക്കപ്പെട്ടാൽ ഇങ്ങോട്ട് ദ്രോഹിക്കപ്പെട്ടതുപോലെ അങ്ങോട്ടും ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ ആത്മരക്ഷാർത്ഥം പ്രതിരോധിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ വലയിൻ സബർത്തും ലഹുവ ഖൈറുൽ ലിസ്സാബിരീൻ, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ക്ഷമാലുക്കൾക്ക് അതാണ് ഖൈർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഹിജ്റ പോരുന്ന ആളുകൾ അവർ നാടും വീടും വിട്ടു പോരുകയാണ്. അപ്പോൾ അവരെ തടയുന്ന ആളുകളെ എങ്ങനെ നേരിടണം? തടയുകയാണെങ്കിൽ അവരെ തടഞ്ഞോട്ടെ എന്ന് വെക്കണോ? അതല്ല അവരോട് മൽപ്പിടുത്തത്തിൽ ഏർപ്പെടണമോ? അങ്ങോട്ടും ബലം പ്രയോഗിക്കണമോ? ഇതൊക്കെ ഒരു വിഷയമായിട്ട് വരും. അങ്ങനെ ഹിജ്റ ചെയ്യുന്നവനെ തടയാൻ ശ്രമിച്ചവനെ നേരിടാൻ ശ്രമിക്കുമ്പോഴാണ് ചിലപ്പോൾ ഈ മുഹാജിർ കൊല്ലപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുക. അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ, അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ വിഷയം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഒരു മുഹാജിർ ഹിജ്റ പോരുമ്പോൾ മുഹാജിറിനെ ആരോ ദ്രോഹിച്ചു, അതാണ് ഊഖിബ. അപ്പോൾ മുഹാജിർ സ്വാഭാവികമായിട്ടും അതിനെ പ്രതിരോധിച്ചു, തിരിച്ചടിച്ചു, അഥവാ അവൻ്റെ തടസ്സപ്പെടുത്തലിന് നിന്ന് കൊടുത്തില്ല. സുമ്മ ബുഗിയ അലൈഹി, അങ്ങനെ എന്തുണ്ടായി? അദ്ദേഹത്തെ മുഹാജിറിൻ്റെ നേരെ ആക്രമണമുണ്ടായി, കടുത്ത അന്യായം ചെയ്തു. അപ്പോൾ എന്തുണ്ടായി? നേരത്തെ മുകളിലെ ആയത്തിൽ പറഞ്ഞതുപോലെ ഒന്നുകിൽ മുഹാജിർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടാലും അങ്ങനെ നേരിടുക, ഇങ്ങോട്ട് അക്രമം വരികയാണെങ്കിൽ നേരിടുകയാണെങ്കിൽ അത് ന്യായമാണ് എന്നാണ് അള്ളാഹു അവനെ സഹായിക്കുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ലയൻസുറന്നഹു അല്ലാഹു, ഒന്ന് അതാണ്. രണ്ട്, ഹിജ്റ ചെയ്ത് വന്ന ആളുകളെ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ മക്കയിലുള്ളവർ മദീനയിൽ വന്നാലോ അപ്പോഴും ലയൻസുറന്നഹു അല്ലാഹു, അഥവാ തടയാൻ ശ്രമിച്ചു, തടയാൻ ശ്രമിച്ചവനെ തോൽപ്പിച്ച് മദീനയിലെത്തി സത്യവിശ്വാസി. അപ്പോൾ മദീനയിലെത്തിയ സത്യവിശ്വാസിയെ ഇനി ആര് സഹായിക്കണം? ഇനി ഇസ്ലാമിക ഭരണകൂടം സഹായിക്കണം. അഥവാ ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയവനെ ബലം പ്രയോഗിച്ച് തിരിച്ചു കൊണ്ടുപോകാൻ വന്നാൽ ഇടയിൽ നിന്ന് ആഖബ ഉഖിബ ഉണ്ടാകും. ഇങ്ങോട്ട് തടസ്സപ്പെടുത്തി അങ്ങോട്ട് ഒറ്റയ്ക്ക് നേരിട്ടു. അങ്ങനെ നേരിട്ടതിൽ ഇസ്ലാമിക ഭരണകൂടത്തിന് ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ കഴിയില്ല, ദുർബലാവസ്ഥയിലാണെന്നുള്ളത്. അപ്പോൾ എവിടെയോ വഴിയിൽ വെച്ച് മുസ്ലിങ്ങളെ ആരോ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അവരെ നേരിടാനെന്ന് പറഞ്ഞിട്ടൊരു സൈന്യത്തെ അയക്കാൻ മദീനക്ക് ആ സന്ദർഭത്തിൽ ഈ ഹജ്റ തൊട്ടുടനെ ഇറങ്ങിയ ആയത്താണിത് എന്നുള്ളത് മറന്നു പോകരുത്. അപ്പോഴേ ഈ വിശദീകരണം മനസ്സിലാകുക തന്നെയുള്ളൂ. അത് ചർച്ചയ്ക്കെടുക്കാത്തത് കൊണ്ട് പല തഫ്സീറുകളിലും അവ്യക്തത വരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ വഴിയിൽ വെച്ച് ഇങ്ങോട്ട് ദ്രോഹിക്കപ്പെട്ടു, അങ്ങോട്ടും ദ്രോഹിച്ചു, അതവിടെ കഴിഞ്ഞു. പക്ഷേ പിന്നാലെ വന്നിട്ട് മദീനയിൽ വന്ന് പിടിച്ചു കൊണ്ടുപോകാൻ വന്നാൽ അതാണ് സുമ്മ ബുഗയ്യ അലൈഹി. അപ്പം അല്ലേ യൻസുറന്നഹുല്ലാഹു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണകൂടം അദ്ദേഹത്തെ സംരക്ഷിക്കണം, സഹായിക്കണം. അത് നിങ്ങൾ തമ്മിൽ വഴിയിൽ വെച്ചുണ്ടായ വഴക്കാണ്, അല്ലെങ്കിൽ അത് മക്കയിൽ വെച്ചുള്ള കലഹമാണ് എന്നൊന്നും പറഞ്ഞ് കൈയൊഴിയുകയില്ല. ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ് അവരെ സംരക്ഷിക്കുക എന്നത്. അതെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് എന്നൊരു ചോദ്യം ഉണ്ടാകുമല്ലോ. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, 38-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിശ്വസിച്ചവരെ പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞു. അത് എന്തിനാണ് പ്രതിരോധിക്കുന്നത്? ഒന്നത്. ഇനിയുണ്ട് ഉദിനലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു, യുദ്ധത്തിന് അനുമതി നൽകപ്പെട്ടിരിക്കുന്നു അക്രമികൾക്ക്, ആക്രമിക്കപ്പെട്ടവർക്ക്. പിന്നെ അതിൻ്റെ അടുത്ത ആയത്തിൽ തന്നെ വലൗലാ ദഫഉല്ലാഹിന്നാസ ബഅലഹും ബിബഅലിൻ ലഹുദ്ദിമത് എന്ന് പറഞ്ഞിട്ട് ആരാധനാലയങ്ങൾ മുഴുവൻ പറഞ്ഞിട്ട് ഇവിടെ അവിടെ തന്നെ പറഞ്ഞു വല യൻസുറന്നല്ലാഹു മൻ യൻസുറുഹു, അള്ളാഹിനെ സഹായിക്കുന്നവരെ അള്ളാഹു താല സഹായിക്കും. ഇങ്ങനെ യുദ്ധത്തിന് അനുമതി കൊടുക്കുകയും സത്യവിശ്വാസികളെ അള്ളാഹു താല പ്രതിരോധിക്കുകയും അഥവാ അവരെ സംരക്ഷിക്കുകയും അവർക്ക് ഇങ്ങോട്ട് ആക്രമിക്കപ്പെട്ടതുകൊണ്ട് യുദ്ധത്തിന് അനുമതി നൽകുകയും അതുപോലെ അങ്ങനെ ആ യുദ്ധത്തിൻ്റെ പിന്നെ സമൂഹത്തിൻ്റെ സകല സമൂഹത്തിൻ്റെയും ആരാധനാലയങ്ങൾ ഉൾപ്പെടെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതിരോധ യുദ്ധത്തിന് അനുമതി നൽകുകയും അതിലേർപ്പെടുന്ന ആളുകളെ അള്ളാഹു താല സഹായിക്കുകയും ഒക്കെ ചെയ്യും എന്ന് പറഞ്ഞിടത്തുനിന്നാണ് ഈ വർത്തമാനങ്ങളൊക്കെ വന്നത്. പിന്നീട് നബിമാരെക്കുറിച്ചും ഒക്കെ പിന്നെ പറഞ്ഞതൊക്കെ അതിൻ്റെ ശേഷമാണ്. ഇനി വീണ്ടും അതിലേക്ക് സൂചിപ്പിക്കുകയാണ്. അങ്ങനെയൊക്കെ പ്രതിരോധിക്കാനും യുദ്ധം ചെയ്യാനുമൊക്കെ അനുമതി കൊടുത്തത് വെറുതെയല്ല. സ്വാഭാവികമായി ദ്രോഹത്തിൽ നിന്നും ദ്രോഹത്തെ നേരിട്ട് വന്ന ആളുകൾ ഇനി മദീനയിലെത്തിയാൽ അവർക്ക് നേരെ വരുന്ന ദ്രോഹങ്ങളെ അത് അവരെന്നെ നോക്കിക്കൊള്ളണം എന്ന് അള്ളാഹ് പറയില്ല. കാരണം എന്താ? ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, അള്ളാഹു തആല വിശ്വാസികളെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ അവരെ അക്രമികളിൽ നിന്ന് പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞതിലേക്കാണ് ഈ ദാലിക്ക മടങ്ങുന്നത്. അങ്ങനെ ചെയ്യാൻ കാരണമെന്താണ്? അള്ളാഹു അവരെ സഹായിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹുവിൻ്റെ നിലപാട്. അഥവാ ചുരുക്കത്തിൽ മുഹാജിറുകൾ അക്രമികളെ പ്രതിരോധിച്ച് രക്ഷപ്പെട്ട് മദീനയിലെത്തിയാൽ എന്നിട്ട് വീണ്ടും അവരുടെ നേരെ ആക്രമണമുണ്ടായാൽ ആ ആക്രമണമുണ്ടായവരെ അള്ളാഹുവിൻ്റെ ദീന് അഥവാ ഇസ്ലാമിക സമൂഹവും ഇസ്ലാമിക ഭരണകൂടവും തിരിച്ച് സഹായിക്കും. അത് അവിടെ എന്നുള്ളത് പോലെ അവരെന്നെ നേരിട്ടോളണം, നമ്മളറിയില്ല എന്ന നിലപാട് സ്വീകരിക്കില്ല, പകരം അവരെ സംരക്ഷിക്കും. ഇന്നല്ലാഹ ലഅഫുവുൻ ഗഫൂർ, അള്ളാഹു തആല അഫുവുൻ ഗഫൂറാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനും പൊറുക്കുന്നവനുമാണ്. അത് കൂട്ടത്തിൽ പറഞ്ഞതാണ്. അഥവാ എന്തായാലും അവനെ പോയി ആക്രമിച്ചു കൊള്ളണം എന്നുണ്ടോ? ഇല്ല. പിടിച്ചു കൊണ്ടുപോകാൻ മദീനയിലേക്ക് യസ്രിബിലേക്ക് പിടിച്ചു കൊണ്ടുപോകാൻ വരുന്ന അക്രമികൾക്ക് വിട്ടുകൊടുക്കില്ല എന്നേ ഉള്ളൂ. അല്ലാതെ അവരുടെ പിന്നാലെ ചെന്ന് ചെന്ന് നശിപ്പിച്ചു കൊള്ളണമെന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. വിട്ടുവീഴ്ച ചെയ്യാം. അള്ളാഹു തആല വിട്ടുവീഴ്ച ചെയ്യുന്നവനും പൊറുക്കുന്നവനുമാണ്. അഥവാ പിന്നെ നന്നായിക്കൊള്ളും എന്നതിലേക്ക് സൂചിപ്പിക്കാനാണ് ആ തതിയിൽ ആ വാൽക്കഷ്ണം അങ്ങനെ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്കത് ചെയ്യാം. അഥവാ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, വഴിയിൽ ദ്രോഹിച്ചു, പിടിച്ചു വെക്കാൻ നോക്കി, അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോകുന്നു പേടിപ്പിച്ചു, അവനെ ഓടിച്ചു വിട്ടു. ഓടിച്ചു വിട്ടാൽ മതി, പിന്നെ അവൻ്റെ പിന്നാലെ ചെന്ന് അവനെ പിടികൂടി അവനെ കൊല്ലേണ്ടതുണ്ടോ? അങ്ങനെയൊന്നുമില്ല. വിട്ടുവീഴ്ച ചെയ്യാം, പൊറുക്കുകയും ചെയ്യാം, സാരമില്ലെന്ന് വെക്കാം, പിന്നെ നന്നായിക്കൊള്ളും. അള്ളാഹു അങ്ങനെയൊക്കെയാണല്ലോ. അഥവാ മദീനയെ അങ്ങോട്ട് ചെന്ന് ഇതുവരെ ഞങ്ങൾക്ക് ഏറ്റ ആക്രമണത്തിനോ അല്ലെങ്കിൽ ഹിജ്റ പോയപ്പോൾ തടസ്സപ്പെടുത്തിയതിനോ ഒക്കെ പ്രതികാരം ചെയ്യുക എന്നത് ഇപ്പോൾ അജണ്ടയിലില്ല. അതേ സമയത്ത് സഹായം തേടി വന്നവനെ കൈവിടുകയുമില്ല, രക്ഷപ്പെട്ടു വന്നവനെ കൈവിടുകയുമില്ല എന്ന നിലപാട് വ്യക്തമാക്കാനാണ് ഇങ്ങോട്ട് യുദ്ധത്തിന് വരുന്നവരോട് അങ്ങോട്ടും യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടവർക്ക് തിരിച്ച് യുദ്ധം ചെയ്യാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നും അവരെ അള്ളാഹു തആല പ്രതിരോധിക്കും എന്നൊക്കെ പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.